യുടെ ചരമവാർഷികമായി ഇന്ന് അദ്ദേഹത്തിന് അനുസ്മരണ സമ്മേളനം power of youth ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സഖാവിന്റെ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന സഖാവ് ജയരാജേട്ടന് പവർ ഓഫ് യൂത്തിന്റെ പേരിലും അതുപോലെ തന്നെ എന്റെ സ്വന്തം പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. സഖാവിനെ മൈക്കിലേക്ക് ക്ഷണിക്കുന്നു. ലാൽസലാം സഖാക്കളെ.
ഹലോ ഹലോ, സഖാവ് സംസാരിച്ചു തുടങ്ങാം. സംസാരിച്ചു തുടങ്ങാം സഖാവിന്.
ശരി. സഹോദരി സഹോദരന്മാരെ, ഇന്ന് മാർച്ച് ഇരുപത്തിരണ്ട് പാവങ്ങളുടെ പടത്തലവൻ സഖാവ് എ കെ ജിയെ കുറിച്ച് ലോകമെമ്പാടും അധ്വാനിക്കുന്ന ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ ഓർമ്മിക്കുന്ന ദിവസമാണ്. ജീവിതം തന്നെ പോരാട്ടമാക്കി മാറ്റുകയായിരുന്നു A K G. A K G നമ്മൾ വിട്ടുപിരിഞ്ഞിട്ട് മുപ്പത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. എ കെ ജി തന്നെ ഒരിക്കൽ പറഞ്ഞ കാര്യം, ഭാരം ചുമക്കുന്നവരുടെയും അധ്വാനിക്കുന്നവരുടെയും ഒരു വസന്തകാലം ഭാരതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ആ വസന്തകാലം കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭാഗ്യമുണ്ടാവില്ലെങ്കിലും അതിനുവേണ്ടി ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്ത എനിക്ക് അത്തരമൊരു കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് ശേഷമുള്ള തലമുറ ആ സൗഭാഗ്യങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ ശുഭാപ്തി വിശ്വാസമായിരുന്നു എ കെ ജിയെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പൊരുതാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. മൂന്ന് അക്ഷരങ്ങളിലൂടെ ലോകം മുഴുവൻ അറിയപ്പെട്ട ഒരു വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. എവിടെയൊക്കെ ജനങ്ങൾ അടിച്ചമർത്തപ്പെടുന്നുവോ അവിടെയൊക്കെ എ കെ ജി ഓടിയെത്തുമായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്തെ കോൺഗ്രസിന്റെ ഭരണം രാജ്യത്താകെ അഴിച്ചുവിട്ട ജനാധിപത്യ കശാപ്പിനെതിരായ പോരാട്ടം തന്നെയാണ് അവസാന കാലത്ത് അദ്ദേഹത്തിന്റെ.